ഫറവോൻ പിന്നിൽ തന്നെയുണ്ട്, ചെങ്കടൽ മുൻപിൽ തന്നെയുണ്ട്, the Rocky mountains രണ്ട് സൈഡിലുമുണ്ട്. ഇതെല്ലാ പ്രശ്നങ്ങളും അവിടെ കിടക്കുമ്പോൾ പറയുക, move. Question, how can we move? The Red Sea is here. Pharaoh and his chariots, his army chasing. ഞങ്ങൾ എങ്ങനെ മൂവ് ചെയ്യും? പ്രശ്നങ്ങളാ പാസ്റ്ററെ, വെല്ലുവിളികളാ, ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, മടുത്തു. പക്ഷെ ദൈവം പറയുക, അതിന്റെ നടുവിലും നീ കാല് മുൻപോട്ട് വെക്ക്. അതിന്റെ പേരാണ് വിശ്വാസത്തിന്റെ ചുവട്. നിങ്ങൾ കാല് ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ മുൻപോട്ട് വെക്കുമ്പോൾ God is going to open a new way.